അപ്പോൾ ഗായ്സ്, ഇതാ നമ്മളെ ചാനൽ. ഇതാക്കുന്നത് RinuAdhi_officialആണ് നമ്മുടെ ചാനൽ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് മിനിമം എല്ലാവർക്കും ഷെയർ ചെയ്യാൻ നോക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഷെയർ ചെയ്ത് ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കുക.
എന്നിട്ട് നമ്മളെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ആദ്യം ഇതാക്കണം. ആദ്യമേ ഞാൻ ഇവിടെ എന്താ പറയുക, ചോറിനുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ ഇവിടെ ആക്കിയതാണ്, കാരണം തിളക്കുമ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഇവിടെ ഒരുക്കി വെച്ചാണ്ട് തന്നെ പോയത്.
നിങ്ങൾ
ഇത് നിങ്ങൾ കുറച്ച് കണ്ട് കരുതിയാണ്ട് ഒന്നും വിചാരിക്കണ്ട കേട്ടോ.
രണ്ടാക്കില്ലല്ലോ മതി,
രണ്ടാക്കളാണ്. പിന്നെ നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇതെന്താ വേസ്റ്റ് ആക്കണ്ടല്ലോ.
ബാക്കിയാക്കണ്ടല്ലോ.
പിന്നെ നമ്മൾ ഇതാക്കണ ഇത് നമ്മൾ കഴിക്കാത്തതാണ്. അപ്പോൾ അത് നമ്മൾ പൂച്ചക്ക് വേവിച്ച് കൊടുക്കും.
ഉച്ചയ്ക്ക് കഴിച്ചോളൂ.
പിന്നെ അതാക്കണേ ഇറച്ചിക്കുള്ള, അതായത് ചിക്കനക്കുള്ളതൊക്കെ ഉള്ളി വെട്ടി വെച്ചിട്ടുണ്ട്, മുളക്.
അതൊക്കെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ റെഡിയാണ്. പിന്നെ നമ്മൾ മല്ലിച്ചപ്പ്, തൈര്
പിന്നെ ഇത് ആദ്യം ഇപ്പോൾ കൊണ്ടുവന്നതാട്ടോ തൈര് ചിക്കനക്കുള്ള.
തൈര് തൈര് തൈര്
പിന്നെ ഇതാക്കണേ ഇവിടെ നമ്മൾ ചിക്കൻ ഇതാക്കണേ.
കുറേ വാങ്ങിയിട്ടില്ല കേട്ടോ, രണ്ടാക്കില്ലല്ലോ മതി.
പിന്നെ ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് ഇന്നലെ തിന്ന് തീർക്കണ്ടേ അതൊക്കെ.
പേസ്റ്റാക്കി. നിങ്ങൾ വിചാരിച്ചു ഞാനാണ് ഇവിടെ അടുപ്പത്ത് കുക്കിംഗ് വിചാരിച്ചു, പക്ഷെ ഞാനല്ല.
ഒരിക്കലും അല്ല, ഞാനാണ് കുക്കിങ്. ഞാൻ ഇവിടെ ഇങ്ങനെ ഷോക്ക് നിർത്തിയതാണ്. ആമിമോളൊന്ന് കുളിപ്പിക്കാൻ പോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ വേഗം ആദിനോട് പറഞ്ഞ വെള്ളം തിളക്കിക്കാരും ഒന്ന് ഇവിടെ നിൽക്കണേന്ന്.
നീ കാണുന്നതൊക്കെ ഒന്ന് അടുപ്പത്താക്കിയിട്ട് കാണിച്ചു തരാം.
ആ പിന്നെ എന്താക്കണം കേട്ടോ, നമ്മളെ അരി ബിരിയാണി അരി കുറച്ചെടുത്തിട്ടുള്ളൂ, ഒന്നേകാൽ നായി.
ഞാനൊന്ന് വാങ്ങി
അപ്പോൾ ഒന്നേക്കാലും തികച്ചുണ്ടാവില്ല. അപ്പോൾ ഇനി അത് കേക്ക് തിളക്കുമ്പോൾ എന്താ പറയുക, ചോറ് വാർക്കണം. അപ്പോൾ അത് ഇനി നെക്സ്റ്റ് പരിപാടി കാണിച്ചു തരാം.
ഇതൊക്കെ പാടെ അടുപ്പത്തായിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇന്നത്തെ ഇത് ആകെ അലങ്കോലമായിട്ട് നിൽക്കുക കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ 3 നോമ്പിന് അല്ലേ.
ഷിബ ചിക്കൻ ബിരിയാണി.
ആദി അമ്മിമോളിപ്പോൾ കാണിച്ചു തരാൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മിമോള് ഒന്നും ഇട്ടിട്ടില്ല, ഡ്രസ്സൊന്നും. മോള് ഫുള്ള് എന്താ പറയുക ഹാവി നടക്കുക.
അപ്പോൾ ഗായ്സ്, റിനൂസ് ആക്കണ തിരക്ക് പിടിച്ച പണിയിലാണ്. തിരക്ക് പിടിച്ച ഭയങ്കര തിരക്ക് പിടിച്ച പണിയിലാണ്. റിനൂസ് ഒറ്റയാണ് പോണതൊക്കെ നിയന്ത്രിക്കുക. അതാക്കണത് ഇവിടെ അരിക്കില്ല ചെമ്പടുപ്പത്താണ്, പിന്നെ അരി ചിക്കനില്ല ചെമ്പടുപ്പത്താണ്, രണ്ടും അടുപ്പത്താണ്. അപ്പോൾ രണ്ടും ഒപ്പം നിയന്ത്രിക്കണം.
പാത്രം കുറവായത് കൊടുക്കലൊക്കെ കേട്ടോ ചോറ് വാർക്കണം.
പിന്നെ സുഖതായോണ്ടാണ്. ഇതിൽ നമ്മൾ ചിക്കനില്ല എന്തൊക്കെയാ റിനൂസേ?
ഇതിൽ തന്നെ ഉള്ളി വാടി വന്നിട്ട് പേസ്റ്റ്.
ഉള്ളി വാട്ടിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അങ്ങനെ കുറച്ച് ഇട്ടിട്ടുണ്ട്, നെയ്യ് കുറച്ചധികം ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിത് അപ്പോൾ നമ്മളിനി ഒക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഒരു തക്കാളി അരിഞ്ഞു കേട്ടോ.
ഓക്കെ, ആയിട്ട് തന്നെ ഒരു ഹാഫ് വേവ് ഒന്നൊക്കെ ഒന്ന് റെഡി ആയിട്ട് കാണിച്ചു തരാം. ഇപ്പം ഇതൊരു ഷോർട്ട് വീഡിയോ കേട്ടോ.
ഇതാക്കണേ നമ്മൾ തൈരൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ചിക്കനൊക്കെ. പിന്നെ ഇതാക്കണ മല്ലിയില അരിഞ്ഞേക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടെടുത്തുകൊണ്ട് ഇളക്കി കൊടുക്കാം. അതേ മല്ലിയില ഫുള്ള് ഇതിലേക്ക് ഇട്ടാ.
മല്ലിയിലൊന്നും ഇല്ല, ഇനി പോയി വാങ്ങിക്കൊടുന്ന കേട്ടോ. പിന്നെ ഒക്കെ തൈരിൻ്റെ ബാക്കി നമുക്ക് ചോറ്റിക്ക് തൈരാക്കാം, സലാഡാക്കാം. അങ്ങനെ ഇവിടെ അരി വേവുണ്ട്, അത് ഊറ്റിയെടുക്കണം. ഇത് ആദ്യം തിരുമ്പിട്ടതാട്ടോ ഉച്ചക്ക്. ആമിയമ്മോളതും എല്ലാതും തിരുമ്പിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിക്കനക്കുള്ളതൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെക്കായിരുന്നു, ഉള്ളി ഇതൊക്കെ അരിഞ്ഞ് വെക്കായിരുന്നു.
നമ്മളതാക്കണ ദമ്മിടാൻ വേണ്ടിയിട്ട് ചിക്കൻ റെഡി ആയിട്ട് നമുക്ക് എടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ.
ചിക്കൻ അതിൻ്റെ ഉള്ളിലായി.
ചിക്കൻ ഉള്ളിൽ പ്രശ്നമില്ല, നമുക്ക് ഇളക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ആമിമോള് അല്ലേ, ആമിമോള് വരെ തയ്യാറായി നിൽക്കുകയാണ്. എപ്പോഴാതാവുക എപ്പോഴാതാവുക
ആമിയെ കുറച്ച് ചോറ് കൊടുക്കണ ദമ്മിടുന്നതിന് മുന്നേ തന്നെ.
കൊടുക്കണം. ദമ്മിടുന്നതിന് മുന്നേ അത് കുറച്ച് കഴിഞ്ഞ് മാറ്റി വെക്കാം.
അതെ, ഇതില്ലട്ടോ ഞാനിതെവിടെ
അല്ലേ, മസാല ഒക്കെ അടിപൊളി നല്ല മസാലയാണ്.
ഇതാക്കിയിട്ടില്ല.
ഇപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ ഇടയിലായിട്ട് ജസ്റ്റ് ഡെക്കറേഷൻ അല്ല, അണ്ടിപ്പരിപ്പ് നമ്മൾ മേലിട്ട ഫുള്ളുണ്ട് അടിക്ക് എത്തൂല.
അപ്പോൾ കുറച്ച്
ഇപ്പോൾ കുറച്ച് നമ്മൾ പകുതി ദമ്മിടണം. എല്ലാവരും എങ്ങനെയാ വെച്ചാൽ അറിയില്ല കേട്ടോ.
അതെ, അതാ എല്ലാവരും ഇഷ്ടമാണ്.
അതന്നെ,
കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഞങ്ങൾ കുറച്ചുണ്ടായുള്ളൂ. കാരണം സുബൈക്ക് വരെ എല്ലാം ഒന്നും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ ഇനി അഥവാ ആയിട്ട് കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ
അതെ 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 ശരിയാ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒക്കെ ഒരു ക്ഷീണിക്കാരോ.
ആ
എന്നാണ് ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിച്ചില്ല, കാരണം വേണ്ട.
വേണ്ട. അങ്ങനെ നമുക്ക് ദിവസം കൂടുന്തോറും ഇങ്ങനെ ഓരോ ക്ഷീണമായിട്ട് വരും.
ഇത് ആമിമ്മക്ക് എടുത്തൊക്കെയല്ലേ കുറച്ച് പോരെ കഴിക്കൂലോള്.
ആ ആ ക്ഷീണമായിട്ട് വരും.
ഞാൻ ഇതിടട്ടോ
നമുക്ക് അണ്ടിപ്പരിപ്പ് ഇടാം.
തമ്മിപ്പിക്ക് എടുത്തേക്കാം.
എഴുതാം.
നല്ല എണ്ണ ഇതിൽ ഇതാക്കി കൊടുത്തോണ്ടിട്ട് ചോറ് കുട്ടിക്ക് എണ്ണ ഉണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാക്കണ് സമ്മന്തി തൈരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, സമ്മന്തി ഇവിടെ റെഡിയാണ്, തൈര് അവിടെ ഉണ്ട്. അത് സമ്മന്തി തൈരിൻ്റെ വകയായിരുന്നു കേട്ടോ, അതെൻ്റെ ഒരു വക.
നമ്മൾ ചോറ് കുത്തിയപ്പോൾ എന്താ പറയുക, ചോറും ഇറച്ചിയും വെവ്വേറെ അല്ല കേട്ടോ, ഒന്നിച്ച് മിക്സ് ആക്കിയാണ്ട് കേട്ടോ ഇടുന്നത്.
അങ്ങനെ വിളിച്ച് ഒന്ന് ഫോട്ടോ എടുക്കട്ടെ. അങ്ങനെ
കാരണം അത് നാലഞ്ച് പാത്രത്തിലേക്കൊക്കെ ആക്കാനൊന്നുമില്ല, കുറച്ചുള്ളൂ എന്ന് പറഞ്ഞില്ലേ.
ആ റെഡി.
അപ്പം അങ്ങനെയാണ്. അപ്പം അടിപൊളിയാണെന്ന് തോന്നുന്നു.
ഇതൊരു ഷോർട്ടാക്കി.
കഴിച്ചു നോക്കിയിട്ടില്ല, കാരണം നോമ്പാണല്ലോ.
ഇത് മതിയില്ലേ?
പിന്നെ ഇതാക്കണ ആദ്യം ചായ ഉണ്ടാക്കണേ.
പിന്നെ ഗായ്സ്, ഇതാക്കുന്ന രാത്രി ആയിട്ട് ഇതുണ്ട്.
പിന്നെ ഒരു 10-15 മിനിറ്റോളം ബാങ്ക് കൊടുക്കാൻ.
ആദ്യം ഇപ്പോൾ പള്ളിയിൽ പോകും കേട്ടോ, ഇപ്പോൾ പള്ളിയിൽ പോകും. ഒന്ന് ഇളക്കി കൊടുക്കില്ല.
10-15 ഒന്നുമല്ല, 20-25 മിനിറ്റ് ഉണ്ടാവും.
ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് ടൈം ഉണ്ട് കേട്ടോ, ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഉണ്ട്.
അതിൻ്റെ ഉള്ളിൽ ഓൻ പോവും. ഇപ്പോൾ പോകും പള്ളിക്കൊക്കെ.
ഇവിടെ തന്നെ കയറിയാൽ മതി പള്ളി.
പള്ളിക്കൊക്കെ പോയി വന്നിട്ട് ഓൻ നിസ്കാരമൊക്കെ കഴിയുമ്പോഴത്തേന് ഞാൻ ഇവിടെ നിസ്കരിക്കും.
ആദ്യം പള്ളിയിൽ പോയി കണ്ട് വന്നിട്ടാണ് ഞാൻ ചായ കുടിക്കുക.
എന്നിട്ടാണ് കേട്ടോ ഇവിടെ വന്ന് കണ്ട് നോമ്പൊക്കെ തുറക്കുക.
ഞാൻ അതിന് വെയിറ്റ് ചെയ്യും.
ഓനെ കാത്തുക്കും.
അപ്പത്തിന് ഞാൻ നിസ്കാരമൊക്കെ കഴിയും.
ഞാൻ ഫസ്റ്റ് ദിവസം കാത്തു നിന്നിട്ടൊന്നുമില്ലായിരുന്നു, കാരണം എനിക്ക് ക്ഷമയില്ല.
ഞാൻ വേഗം നിസ്കരിച്ചു.
ഇനിയിപ്പോൾ ക്ഷമയൊക്കെ ഉണ്ട്. അപ്പം നോമ്പ് തുറക്കുക കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ദിവസം ഞാൻ കാത്തൊന്നും നിന്നില്ലായിരുന്നു കേട്ടോ.
കാരണം റീല് പെരും തീറ്റ പറഞ്ഞാൽ പെരും തീറ്റ, ഒടുക്കത്തെ തീറ്റ.
ഇല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ലേ.
മതി.
കഴിച്ച് പാത്രം കഴിക്കട്ടെ.
റീനൂസ് പാത്രം കേക്കാണ്. നല്ല അടിപൊളി ഫുഡായിരുന്നല്ലേ?
എരിവ് കൂടി ചൂടും കൂടി. കട്ടൻ ചായ ചൂട്, കട്ടൻ ചായ ചൂടാറ്റാൻ വേണ്ടി വെച്ചാണല്ലോ അവിടെ. ഭയങ്കര ചൂടാ, ഫുൾ ഫുൾ.
അതുകൂടി കുടിച്ചാൽ വയറ് ദമ്മിട്ട്
അപ്പം നമ്മളെ ബിരിയാണീൻ്റെ വ്ളോഗ്
വെൻഡിങ് ആക്കാനായിട്ടില്ല.
എൻഡിങ് അല്ല, ബിരിയാണീൻ്റെ വ്ളോഗ് പറഞ്ഞാൽ ഉണ്ടാക്കി എങ്ങനെയുണ്ട് നിങ്ങളിപ്പോൾ പറയണം.
എങ്ങനെയുണ്ട് നിങ്ങൾ പറയാം. റെസിപ്പി ഒന്നും കണ്ടിട്ടില്ല.
ഇത് ഞങ്ങളുടെ റെസിപ്പിയാണ്. കുറച്ച് പാത്രം കേൾക്കാനുള്ളൂ കഴിച്ചതിൻ്റെ കഴുകി.
ബാക്കി കഴുകിയതാണ്. നമ്മളെ ചിക്കൻ കൊടുത്ത ചട്ടിയാണ്.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണി റെസ്റ്റിലാണ്, ബിരിയാണി റെസ്റ്റിലാണ്.
മതി. ഗൈസ്, നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിക്കാണ്ട് നമ്മൾ നേരെ തറവാട്ടിക്ക് പോയിട്ട്, അതായത് എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പം ഉമ്മമാക്കൊരു കോള് വന്നിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആമി കൊത്തി പറിച്ച് വാങ്ങി ഫോണൊക്കെ കൈക്കലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വേണോ വേണോ ചോദിക്കുകയാണ് ആമീൻ്റെ ഭാഷയിൽ. പക്ഷെ അത് കൊടുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ ഉമ്മമ്മയും കുട്ടിയും ഭയങ്കര കളിയാട്ടോ. എത്ര കണ്ടാലും ഉമ്മമ്മ കണ്ടില്ല കണ്ടില്ല എന്ന് പറയാം. നാളെ വരുമോ നാളെ വരുമോ എന്ന് തന്നെ ചോദിക്കട്ടോ വീട്ടിലേക്ക് വന്നാൽ. ഗായ്സ്, ഇമ്മാൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞാണ്ട് മീനൊക്കെ ഉമ്മക്ക് മീൻ പൊരിക്കാണ്ട് മീനൊക്കെ മസാല കൂട്ടിയതിന് ശേഷം ഇതാക്കണേ. ഞങ്ങളൊക്കെ ഇങ്ങനെ മുമ്പിലിരിക്കുകയായിരുന്നു. ആദ്യം പിന്നെ എന്നെ കൊടുന്നാക്കിയതിന് ശേഷം തറാവി നിസ്കരിച്ചാൻ പോയിട്ടോ. അപ്പം ഉമ്മ വ്ളോഗും കാണുന്നുണ്ട്, ആമിമോളെ കളിപ്പിക്കുന്നുണ്ട്. ആമിമോൾക്ക് ഉമ്മാൻ്റെ ഫോണും വേണം. അതിൻ്റെ ഒരു ലക്ഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇമ്മമാൻ്റെ ഫോണ് എറിഞ്ഞുകാണ്ട് ഇപ്പോൾ ഉമ്മാൻ്റെ ഫോൺ വേണം. ടച്ചിനോടാണ് വലിയ താല്പര്യം. അപ്പോൾ ഇന്നത്തെ നോമ്പ് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Okay, bye, tata. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.